Hi guys, welcome to our new vlog. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മുതൽ നമ്മളുടെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യാണ്.
നമ്മളൊരു പുതിയ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
നമ്മളിപ്പോൾ ഉള്ളത് Delhi ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്.
അപ്പം നമ്മളെ ഇപ്രാവശ്യത്തെ യാത്ര എന്നുള്ളത് സെൻട്രൽ യൂറോപ്പിലോട്ടാണ്. സെൻട്രൽ യൂറോപ്പിൽ നമ്മൾ ഏഴോളം രാജ്യത്ത് നമ്മൾ എൻട്രി ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ഓസ്ട്രിയയിലാണ്. ആദ്യത്തെ രാജ്യം ഓസ്ട്രിയയിൽ. നമ്മൾ ഓസ്ട്രിയയിൽ വിയന്നയിൽ ഇറങ്ങും. നമ്മൾ ഓസ്ട്രിയയിൽ സ്റ്റേ ചെയ്തിട്ട് നെയ്ബറിങ് കൺട്രീസിലൊക്കെ നമ്മൾ പോയിട്ട് വരാമെന്നുള്ളതാണ് നമ്മളെ പ്ലാനിങ്. കാരണം മുമ്പ് നമ്മൾ 10-12 ദിവസം ഓസ്ട്രിയയിൽ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതിന്റെ അടുത്തുള്ള രാജ്യത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്നുള്ളതാണ്. എവിടെ വെച്ചാൽ നമ്മളെ സാധനം അതിലുണ്ടോ?
ഫസ്റ്റ് വിയന്ന.
ഫസ്റ്റ് വിയന്ന. അപ്പം നമ്മളെ ഫസ്റ്റ് പ്രൈമറി കൺട്രി, അതായത് ഓസ്ട്രിയ വിയന്നാണ്. നമ്മളെ സമയം 2:05, ഗേറ്റ് നമ്പർ 20.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഗേറ്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഫ്ലൈറ്റ് 2 ഓ ക്ലോക്കിനാണ്. 1 ഓ ക്ലോക്കിന് ബോർഡിങ് സ്റ്റാർട്ട് ആവും.
അപ്പം ആകെ ആയത് 12 മണിയല്ലേ? അപ്പം നമ്മൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത്. എന്താ അമൽ, നമ്മൾ ഫ്ലൈറ്റ് ഏതാണ്? വിസ്താരാണ് അല്ല, ഇത് എയർ ഇന്ത്യ. എയർ ഇന്ത്യയിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഏതായാലും അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഏതായാലും അറിയാം.
ഏതാണ് നമ്മളെ നമ്പർ?
19, 19. ഇതാ here.
നമ്മളെ മൂന്നാ
ഇതാ ഇവിടെ.
ഇവിടെ മൂന്നാ.
ഇതാ സ്ക്രീൻ ഉണ്ടല്ലോ വെച്ചാലേ. അതാ എമ്മലിക്ക്. അപ്പൊ അതാ ഡ്രോയിങ് ബുക്ക് കിട്ടിയില്ല എമ്മല്? അതിലെന്തൊക്കെ ഉണ്ട്? കാണിച്ചു.
സ്റ്റിക്കറുണ്ട്.
സ്റ്റിക്കർ, പിന്നെ
ഡ്രോയിങ് ബുക്ക് ഉണ്ട്.
ഡ്രോയിങ് ബുക്ക്, പിന്നെന്താ കളർ പെൻസിൽ ഇല്ലേ?
പോപ്പിറ്റ്.
എന്താണത്? പോപ്പറ്റോ?
പോപ്പിറ്റ്.
പോപ്പിറ്റ്. ഇത് ഈ ടേബിളൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതിൽ വെച്ചിട്ട് കളർ ചെയ്താ.
പിന്നെ
ആ ചെറിയ കളർ പെൻസിൽ. 40,000 ഫീറ്റ് ഹൈറ്റിലാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടാ.
Delhi to Vienna 7.5 മണിക്കൂറാണ്. നമ്മൾ 3 മണിക്കാണ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തത്. 10:30 മണിക്ക് അവിടെ എത്തും. അപ്പം ആകെ ആയത് 3 മണിക്കൂറാണ്. ഇനിയുണ്ട് 4.5 മണിക്കൂർ. ഹലോ ഗൈസ്, വീണ്ടും ഭക്ഷണം, ചപ്പാത്തി ചിക്കൻ കറി.
ഒരു കൂട്ടം നമുക്ക് മാറ്റി വെച്ചത്.
ഇതാ. ഇശലെ.
Guys, നമുക്ക് മാത്രം മാറ്റി വെച്ചെന്ന് പറയുന്നു.
ആ, ഉച്ചക്ക് വെജായിരുന്നു കിട്ടിയത്. അപ്പൊ നമുക്കിപ്പോൾ ചിക്കൻ കറി കിട്ടി.
ഇപ്പോൾ നമ്മള്
ശരി, ഇതാ ഇവിടെ ഫുഡ് അടിക്കുകയാണ്. ഇശലിനോട് ചോദിക്കുക, ഇശലെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഉള്ളില്
എനിക്ക് ഉച്ചക്കത്തെ ഫുഡാണോ ഇഷ്ടമായത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആണോ ഇഷ്ടമായത്? ഉച്ചക്കത്തെ റൈസും ചിക്കൻ കറിയും അത്രയില്ല.
ടേസ്റ്റ് ഇല്ല. ഇവിടെ ഒരു ചപ്പാത്തിക്കുള്ളിൽ ബാജി പോലത്തെ എന്തോ ഒരു സാധനം ഉണ്ട്.
അത് നല്ല ചൂടുണ്ട് അല്ലേ?
അത് നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടുണ്ട്.
എപ്പോഴും നല്ല ചൂടും ഉണ്ട് ചിക്കൻ curry.
And chicken curry and brownie.
പിന്നെ അതെന്താണ്, ഇതെന്താ? Brownie. Okay. ഇത് ശരിക്കും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഇതാവുണ്ടോ? നമുക്ക് വയറിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടോ? മറ്റേ പോലെ അല്ലല്ലേ? ആ, എമലി ഇതാ, അവർ നന്നായിട്ട് കഴിക്കണ. നേരെ ഉച്ചക്ക് അത്ര കഴിച്ചിട്ടില്ലല്ലേ ചോറ്? ഇപ്പൊ ചപ്പാത്തി അടിച്ച് കേട്ടിട്ടുണ്ട്. പോട്ടണോ? ആ, പോട്ടെ. ബ്രൗണി എങ്ങനെ? ബ്രൗണി അടിപൊളി.
അടിപൊളി, നല്ല ചോക്ലേറ്റ് ആയിട്ട്.
ഫാമിലി ബ്രൗണി കഴിക്കാൻ പോകുന്ന. അമ്മ എങ്ങനെയുണ്ട് ബ്രൗണി?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, അങ്ങനെ 7.5 മണിക്കൂറിൻ്റെ ശേഷം നമ്മളിതാ ഈ യാത്രയിലെ ആദ്യത്തെ രാജ്യത്ത് നമ്മൾ ലാൻഡ് ചെയ്ത്. നമ്മളിപ്പോൾ ഉള്ള വിയന്ന ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നേരെ ഇങ്ങ് ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ ബഗേജ് എടുത്ത് നമ്മൾ നേരെ ഇങ്ങ് പുറത്തിറങ്ങണം.
So guys, welcome to Vienna. So നമ്മളിപ്പോൾ ഉള്ളത് വിയന്ന ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്.
നമ്മളിതാ ബഗേജൊക്കെ നമ്മളെടുത്ത് നമ്മളിങ്ങിപ്പോൾ വിയന്ന എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ വിയന്ന എയർപോർട്ടിൽ നിന്ന് ഇനി നമ്മൾ നേരെ നമ്മളെ ഹോട്ടലിലേക്ക് പോവാണ്. സാധാരണ നമ്മളെ ഹോട്ടലിലേക്ക് നമ്മൾ ടാക്സിയിലായിരുന്നു പോയിട്ടുള്ളത് മുമ്പൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ എയർപോർട്ടിൽ നിന്ന് നമ്മളെ ഹോട്ടലിലേക്കിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ട്രെയിനുണ്ട്. നമ്മൾ ട്രെയിൻ ഇതാ, ട്രെയിൻ ടിക്കറ്റ് വേണമെങ്കിൽ അവിടെ നിന്ന് കിട്ടും. അത് മാത്രമല്ല നമ്മളെ കയ്യിൽ യൂറെയിൽ പാസ് ഉണ്ട്, അതിനെ കൊണ്ട് നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ ഇന്ന് തൊട്ടിട്ടായി വാലിഡിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതായാലും യൂറെയിൽ പാസ് ഉപയോഗിച്ചിട്ട് നമ്മളെ ഹോട്ടലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച്.
Attention. Unattended baggage is located next to check-in desk 308 in Tunnel 3. The owner is asked to pick up the green backpack.
So guys, നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് ഇവിടെ ട്രെയിനിൽ
നമ്മൾ സ്റ്റേഷനിൽ എന്ന് പറഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന്റെ അടിയിൽ തന്നെയാണ് സ്റ്റേഷൻ ഉള്ളത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാണാം സ്റ്റേഷൻ. ഇവിടുന്ന് 15 മിനിറ്റ് അല്ലേ? ഇവിടുന്ന് 15 മിനിറ്റ് വിയന്ന സെൻട്രൽ സ്റ്റേഷനിൽ, അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ഹോട്ടലിലുള്ളത്.
ഇവിടെ
അപ്പം നമ്മൾ വിയന്ന സെൻട്രൽ സ്റ്റേഷനിലെത്തി. വിയന്ന ഹോഫ് ബാനോഫ്, ഇതാണ് വിയന്ന സെൻട്രൽ സ്റ്റേഷൻ. നമ്മളെ ട്രെയിൻ ഇതാണ്, ഇതിലായിരുന്നു വന്നത്, റെയിൽ ജെറ്റ്. ഇനിയിപ്പോൾ നമ്മൾ ഹോട്ടൽ ഇതിന്റെ അടുത്ത് തന്നെ കേട്ടോ, ഇതിന്റെ അടുത്ത് തന്നെയാണ് ഹോട്ടല്. നമ്മൾ ആദ്യം സ്റ്റേഷന്റെ പുറത്തെത്താനുള്ള വഴി നോക്കാണ്. നവോട്ടൽ സ്റ്റേഷൻ കണ്ടില്ലേ? നവോട്ടലിന്റെ നേരെ മുമ്പിൽ തന്നെയാണ് വിയന്ന സെൻട്രൽ സ്റ്റേഷൻ. പക്ഷേ മാ നമ്മളെ ഹോട്ടൽ ബുക്കിംഗ് ഡീറ്റെയിൽസ് കൊടുത്ത് ജസ്റ്റ് അത് തന്നെ, പിന്നെ ഒരു പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസും ചോദിച്ച് നമ്മൾ നേരെ റൂമിലേക്കാണ്. Number 812. Hello,
welcome.
welcome. അമലിതാ. ആ ഇഷ്ടല് ആദ്യം തന്നെ ഇവര് ഇതാ പിടിച്ചാ നോക്കുന്നത്. എന്തുണ്ടോ ഇഷ്ടല്? അപ്പൊ ഇതാണ് നമ്മളെ ഇവിടുത്തെ 4 ദിവസത്തെ റൂം. വിയന്നയിലെ സെൻട്രൽ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ. നല്ല വൃത്തിയുള്ള റൂം, ഒരു ഡബിൾ ബെഡ്, പിന്നെ അതാ ഒരു സിംഗിൾ ബെഡ്. ഇവിടെ നമുക്ക് കാണാം, പുറത്തേക്കൊക്കെ ഉള്ള വ്യൂ ഉണ്ടാവും. ഓ, സ്റ്റേഷനും ട്രെയിന് വരെ കാണുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ നല്ല വൃത്തിയുള്ളൊരു കുഞ്ഞു ടോയ്ലറ്റും. അപ്പം നമ്മൾ റൂമിൽ നിന്നൊന്ന് ഫ്രഷായി നമ്മൾ പുറത്തിറങ്ങിയതാണ്. പക്ഷെ ഇവിടെ
ഗൈസ്, എങ്ങോട്ട് നോക്കിയാലും ഈ റെയിൽവേ സ്റ്റേഷൻ മാത്രമേ കാണുന്നുള്ളൂ.
റെയിൽവേ സ്റ്റേഷന് മാത്രം ആവുന്നല്ല, പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഇപ്പോൾ 8:30 9 മണിയായി, കാലിയായി കിടക്കുന്നു, അധികം ആൾക്കാരൊന്നുമില്ല.
ലൈക്ക് നമ്മള് സുബഹിക്ക് എണീച്ച മാതിരി.
നമ്മൾ സെൻട്രൽ സ്റ്റേഷന്റെ താഴെ കണ്ടോ ഒരുപാട് ഇവിടെ ബർഗർ കിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഏതാ സോം കിച്ചൺ
ബർഗർ.
ബർഗറോ?
റെയിൽവേന്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടത് ബർഗർ കിങ് ആണ്. അതാണ് കുറച്ചും കൂടി നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്.
അത് മാത്രമല്ല, ഇപ്പോൾ 9 മണിയായി. നമുക്കിനി അധികം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും ഉള്ള എനർജി ഇല്ല. അപ്പോൾ ഫുഡ് വാങ്ങിക്കാൻ നേരെ നമുക്ക് ഹോട്ടലിൽ തന്നെ പോയിട്ട് നമ്മളെ റൂമിൽ പോയിട്ട് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ നമ്മളെ റൂമിൽ തിരിച്ചെത്തി. ഇനിയിപ്പോൾ നല്ല ടയറിങ് ആണ്. നേരെ കിടന്നുറങ്ങുക. നാളെ നമ്മൾ നേരത്തെ പോകണം. നാളെ ചെക്ക് റിപ്പബ്ലിക്കിലെ ബ്രണോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നമ്മൾ ട്രെയിന് രാവിലെ 9 മണിക്കാണ്. അപ്പം ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങുക, കാരണം ഭയങ്കര ക്ഷീണമുണ്ട് അല്ലേ? തീരെ റെസ്റ്റ് എടുത്തിട്ടില്ല ഇന്ന്. ഉറക്കം ഒഴിച്ചിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പം ഏതായാലും നാളത്തെ വീഡിയോ നമുക്ക് അടുത്ത ഇതിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ അതുവരെ take care, bye bye.
Take care.